അഡ്വക്കേറ്റ് ദീപക് ട്വിങ്കിൾ സനൽ, എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളുമായി തന്നെ മിനു മുനീർ വെളിച്ചത്ത് രംഗത്തെത്തിയിരിക്കുകയാണ്. അത് തുടർന്നും ഉണ്ടാകും, നിയമ നടപടികളുമായി മുന്നോട്ട് പോകും. ഇപ്പോൾ അവർക്കെതിരെ ഉന്നയിക്കുന്ന പല വാദങ്ങളും പൊളിച്ചടുക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ എന്ന് തന്നെയാണോ താങ്കൾ കരുതുന്നത്?
അവർക്കുള്ള വാദങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് പോലീസ് അന്വേഷണത്തിൽ പോലീസ് റിപ്പോർട്ട് വരുമ്പോൾ അത് മനസ്സിലാവും. അവർക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ ഈ ആരോപണ ആരോപിക്കപ്പെട്ട ആൾക്ക് അല്ലെങ്കിൽ ആരാണോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവർക്ക് അവർക്ക് നിയമപരമായിട്ട് നേരിടാം. കാരണം വ്യാജ ആരോപണങ്ങൾ
അല്ല, നിലവിൽ ഗുരുതരമായ ആരോപണങ്ങളാണ് അവർ ഉന്നയിക്കുന്നതെന്ന് താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. മാധ്യമങ്ങൾക്ക് മുൻപാകെ അത് വെളിപ്പെടുത്താൻ സാധിക്കുകയില്ല, രഹസ്യ സ്വഭാവമുണ്ട്, അത് മനസ്സിലാക്കാം. പക്ഷേ അവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊക്കെ തന്നെ അങ്ങേയറ്റം ഗുരുതരമാണ്. ഏഴു പേർക്കെതിരെയാണ് അവർ മൊഴി നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞ രണ്ടു പേർക്ക് അതിഗുരുതരമായ ആരോപണങ്ങളും മറ്റുള്ളവർക്ക് സ്ത്രീകളുടെ സെക്ഷൽ അസാൾട്ടിനെ പറ്റിയുള്ള ആരോപണങ്ങളുമാണ് ഉന്നയിച്ചിരിക്കുന്നത്.
ശരി ശരി ശ്രീ ജയചന്ദ്രൻ മാസ്റ്റർ, എന്തായാലും ഇനി തുടരന്വേഷണങ്ങളൊക്കെ എപ്രകാരമായിരിക്കും എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.
രോഹിണി, ഒരു വളരെ വ്യക്തമാണ്. നോക്കൂ, രഞ്ജിത്തിന്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ആരാണ്? ഇതിന്റെ ഗുണഭോക്താക്കൾ പാർട്ടിയും ഇടതുപക്ഷ നേതാക്കന്മാരുമാണ്. ഇന്ന് കുറ്റാരോപിതനായി സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട രഞ്ജിത്തിന്റെ assistant director C P I എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് എന്ന് പറഞ്ഞ സലീം നിഷേധിക്കുമോ? ഒന്നും കൂടെ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. സലീം പറഞ്ഞല്ലോ കുഞ്ഞനുജത്തിമാര്, എത്ര മനോഹരമായ പദം. ആ കുഞ്ഞനുജത്തിക്ക് അമ്മയിലൊരു അംഗത്വം കിട്ടാൻ എന്തോ അഭിനയിക്കുന്നത് പിന്നെയല്ലേ സലീമെ, അവിടെ അംഗത്വം കിട്ടാൻ എന്തൊക്കെ നടപടികളിലൂടെ കടന്നു പോകണമെന്ന് ഇടവേള ബാബുവും മുകേഷും പറഞ്ഞിട്ടുണ്ട്. ഒരു സംഘടനയിൽ അംഗത്വം കിട്ടാൻ അഭിനയിക്കുന്നത് പിന്നെയാണല്ലോ. ചുരുക്കി പറഞ്ഞാല്
അമ്മ ഇടതുപക്ഷത്തിന്റെ പോഷക സംഘടനയാണോ?
എന്താ
അമ്മ ഇടതുപക്ഷത്തിന്റെ പോഷക സംഘടനയാണോ?
വേണ്ടെന്നേ അല്ല, നിങ്ങൾ അംഗീകരിക്കണ്ടെന്നേ ഞാൻ പറയുന്നത്. അങ്ങനെ അതിനെ നിയന്ത്രിക്കുന്ന നിങ്ങളുടെ ഇപ്പോഴത്തെ എം എൽ എ, നിങ്ങൾ വെള്ള പൂശുന്ന എം എൽ എ, അതിനൊരു അംഗത്വം കിട്ടണമെങ്കിൽ കടന്നു പോകേണ്ട നടപടികൾ പറയുമ്പോൾ അവർ അവർ നേരിട്ട പീഡനങ്ങളും അവരനുഭവിച്ചിരിക്കുന്ന നടപടികളും എന്തായിരിക്കുമെന്ന് ഓർക്കാൻ വലിയ ബുദ്ധിയൊക്കെ വേണോ?
അതെ
പിന്നെ ഇത്തരത്തിലുള്ള കശ്മലന്മാരുടെ അഡീ അസിസ്റ്റന്റ് ഡയറക്ടർമാരായിട്ട് പാർട്ടി സെക്രട്ടറിമാരെ നിശ്ച മകൻ മക്കളെ നിശ്ചയിക്കുമ്പോൾ ഇതിന്റെ ഗുണഭോക്താക്കളല്ലേ സലീമെ നിങ്ങൾ എല്ലാവരും? നിങ്ങൾ എല്ലാവരും ഇങ്ങനെയാണ് എന്ന്
അത് വളരെ അതൊരു
അതെ, അത് തന്നെയാണ് ചോദ്യം, അത്
വിശ്വസിക്കാനും കഴിയില്ലേ?
ദുസ്സൂചന, ഒരു വളരെ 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 മോശമായ ദുസ്സൂചനയാണ്.
തന്നെയാണ് ചോദ്യം. സമയക്കുറവുണ്ട്. ശ്രീ കെ എം ഷാജഹാൻ, ഇവിടെ ഈ സിനിമാ മേഖലയിലെ അപജയം എന്ന് പറയുന്നത് ഇപ്പോൾ രാഷ്ട്രീയ കൂട്ടുകെട്ട് കൂടി വന്നിരിക്കുകയാണ്.
മാഷ ഭാഗത്ത് വരാൻ പാടില്ലാത്തൊരു ദുസ്സൂചനയാണ്. അങ്ങനെ സംസാരിക്കാൻ പാടില്ല മാഷ്.
അല്ല, നിങ്ങൾ എന്നുദ്ദേശിക്കുന്ന
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റിൽ.
അല്ല, അങ്ങനെ പറയട്ടെന്ന്, ഞാനിതിനുണ്ടോ അയാൾ പറയട്ടെ.
ഇടതുപക്ഷത്തിന്റെയും ഒരു നേതാക്കന്മാരും.
അല്ല, അത് തന്നെ നിരപരാധികളായ ആളുകളെ ഇതിലേക്ക് കരുതിക്കൂട്ടി വലിച്ചെറിയരുത്.
അതല്ല, ഞാൻ ചോദിക്കട്ടെ, രഞ്ജിത്തിന്റെ രഞ്ജിത്തിന്റെ അഡീഷണൽ ഡയറക്ടർ ഇന്നയാളാണ് എന്ന് നിങ്ങൾ നിഷേധിക്കുമോ? ഇക്കാലം അത്രയും റിപ്പോർട്ട് കിട്ടിയിട്ട് റിപ്പോർട്ട് കിട്ടിയിട്ട് അത് അടവെച്ചിരുന്ന ഗവൺമെന്റിനെ ന്യായീകരിക്കാൻ സാധിക്കുമോ?
രഞ്ജിത്തിന്റെ ഇത്തരം ഏർ അല്ല, അതല്ല ചോദിക്കാൻ പറയാ പക്ഷേ മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇവരൊക്കെ സ്ത്രീപക്ഷത്തുള്ളവരാണെന്ന് വിശ്വസിക്കാൻ സാധിക്കുമോ?
രഞ്ജിത്ത് രഞ്ജിത്ത് ഞാൻ പറയട്ടെ, രഞ്ജിത്ത് അല്ല അല്ല ഒരു ചോദ്യം, ഒരു ഒരു ചോദ്യം, അല്ല ഒരു ചോദ്യം,
സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ വാക്കുകളെ നമ്മൾക്ക് പോസിറ്റീവായിട്ട് കാണാൻ സാധിക്കുമോ? സാംസ്കാരിക വകുപ്പ് മന്ത്രി പോലും ഇന്നലെ വരെ ന്യായീകരിച്ചു. സലീം ചെയ്യുന്നത് അത് തന്നെയല്ലേ?
ശരി
പകരം ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി സി പി
ഒരു ചോദ്യം
ശരി.
ഐക്കാരൻ വാ തുറന്നു പറഞ്ഞു, അവർക്ക് വാഴപ്പിണ്ടി അല്ലെന്ന് അവർ പറഞ്ഞു, സ്ഥാനത്തുനിന്നും മാറി നിൽക്കണം.
രഞ്ജി
രോഹിണി ചോദിച്ച ചോദ്യം അതാണ്, ആർ ജെ പിക്ക് ധൈര്യമുണ്ടോ ഈ ധാർമ്മികതയോടൊപ്പം നിൽക്കാൻ? ഈ സ്ത്രീ വിരുദ്ധരായ ആളുകൾക്കെതിരായിട്ട് നടപടി ആവശ്യപ്പെടാൻ ഇടതുപക്ഷത്തിനകത്തെങ്കിലും നിങ്ങൾ ആവശ്യപ്പെടുമോ?
പറയട്ടെ.